പ്രശസ്ത നടി അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നടി വിദ്യയെ ഭർത്താവ് നന്ദീഷ് കൊലപ്പെടുത്തുകയായിരുന്നു അത്രേ. കന്നഡ സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു വിദ്യ. ജയ് മാരുതി 800, വേദ, ബജ്രംഗി എന്നീ സിനിമകളിൽ വേഷമിട്ട നടി വിദ്യ രാഷ്ട്രീയ രംഗത്തും സജീവമായിരുന്നു. ഭർത്താവ് നന്ദീഷ് നിലവിൽ ഒളിവിലാണ് എന്നാണ് പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചത്. മെയ് 20-ാം തീയതിയാണ് നടുക്കുന്ന സംഭവം. നന്ദീഷിനെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. വിദ്യയുടെ അപ്രതീക്ഷിത വേർപാട് കന്നഡ സിനിമാ രംഗത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വിദ്യയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.